Hey hello, welcome back. Sun Risers Hyderabad versus Chennai Super Kings. വീണ്ടും ഒരു തുടർ തോൽവി ലൈനിലേക്ക് പോവുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. രണ്ട് മത്സരങ്ങളിൽ അടുപ്പിച്ചുള്ള തോൽവി ചെന്നൈ സൂപ്പർ കിങ്സിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ആൻഡ് സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഹോം മത്സരത്തിലേക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് കളിക്കാൻ വരുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന വളരെ ഹൈ സ്കോറിംഗ് ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു. പക്ഷേ പ്രതീക്ഷയ്ക്ക് ഒത്ത ഒരു ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള ഗെയിം ആയിരുന്നില്ല അത്. പക്ഷേ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദ് കളത്തിൽ നിറഞ്ഞാടി എന്ന് പറയാം. ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും എൻറ്റയർലി ഡൊമിനേഷൻ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഭാഗത്തായിരുന്നു. ചെന്നൈ ശരിക്കും വരിഞ്ഞു മുറുക്കി എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. ചെന്നൈയിൽ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സമീർ റിസ്വി ഉണ്ടായിരുന്നില്ല, മതീഷ പതിരണ ഉണ്ടായിരുന്നില്ല, അതോടൊപ്പം തന്നെ മുസ്തഫിസുർ റഹ്മാൻ ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് ഇന്ന് ചെന്നൈക്ക് ശരിക്കും തിരിച്ചടിയായിട്ടുണ്ടെന്ന് പറയണം. ആൻഡ് ഇമ്പാക്ട് പ്ലെയറായിട്ട് യൂസ് ചെയ്ത മുകേഷ് ചൗധരി എന്ന താരം ശരിക്കും പറഞ്ഞാൽ ഇമ്പാക്റ്റ്ഫുൾ ആയത് സൺറൈസേഴ്സ് ഹൈദരാബാദിനായിരുന്നു. സോ നമുക്ക് ഗെയിമിലേക്ക് പോകാം. ഗെയിമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടോസ് കിട്ടി ബോളിംഗ് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉറപ്പിച്ചൊരു കാര്യമായിരുന്നു ഈ ഒരു മത്സരത്തിൽ വ്യക്തമായ പ്ലാനിങ്ങും അതിനൊത്ത എക്സിക്യൂഷനുമായിട്ടാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് വരുന്നതെന്ന്. അത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിന് സാധിച്ചു. ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രചിൻ രവീന്ദ്ര അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് ഓപ്പണിംഗ് കൂട്ടുകെട്ട് വീണ്ടും ഫെയിൽ ആവുന്ന കാണാം. ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ സ്കോർ കാർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്പം കുഴപ്പമില്ലാത്തൊരു ഫിഗർ കാണുന്നുണ്ടെങ്കിലും അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിൻ്റെ സ്വാഭാവികത നിറഞ്ഞ ആ ഒരു ഗെയിമിൽ നിറഞ്ഞ വിളയാട്ടമായിരുന്നില്ല ഈ ഒരു മത്സരത്തിലും കാണാൻ സാധിച്ചത്. അല്പം സേഫായിട്ട് അദ്ദേഹം കളിക്കാൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അഗ്രസീവായി കളിക്കുന്ന ഋതുരാജ് ഗെയ്ക്വാദ് അല്പം സേഫായിട്ട് കളിക്കാൻ സ്വയമായിട്ടൊരു തീരുമാനമെടുത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി അദ്ദേഹം വരുത്തേണ്ടതുണ്ട്. ആൻഡ് കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ മത്സരങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ബോളർമാരുടെ പ്രകടനം എന്ന് പറയുന്നത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എസ്പെഷ്യലി ജയദേവ് ഉനദ്കട്ട് ആണെങ്കിലും ഭുവനേശ്വർ കുമാർ ആണെങ്കിലും ഓഫ് കോഴ്സ് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ഓഫ് കോഴ്സ് നല്ല കഴിഞ്ഞ മത്സരത്തിലും നല്ല എക്കോണമിയിൽ തന്നെയായിരുന്നു ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭുവനേശ്വർ കുമാർ നല്ല എക്കോണമിയിൽ ബോൾ ചെയ്തു. ജയദേവ് ഉനദ്കട്ടും നല്ല എക്കോണമിയിലാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈവൻ ആദ്യത്തെ ഓപ്പണിംഗ് ബോളിംഗ് കൊടുത്തിരുന്ന അഭിഷേക് ശർമ്മ ആകെ 7 റൺസ് മാത്രമേ വഴങ്ങിയുള്ളൂ. Sorry guys. So ഈ ഒരു ഗെയിമിലെ ഫുൾ കൺട്രോൾ എന്ന് പറയുന്നത് ബാറ്റിംഗ് സൈഡിലാണെങ്കിലും ബോളിംഗ് സൈഡിലാണെങ്കിലും സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഫുൾ ഹോൾഡ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് അവരുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയാം, അല്ലെങ്കിൽ ആ ഒരു സീക്രട്ട് എന്ന് പറയാം. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ കൂടി ഇമ്പാക്റ്റ്ഫുൾ ആയിട്ട് നോക്ക് വന്നിട്ടുണ്ടായിരുന്ന ശിവം ദുബെയുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ജഡേജയുടെ ഭാഗത്തു നിന്നാണ്. ജഡേജയുടെ ഭാഗത്ത് നിന്ന് നോക്കി 4-4 ബൗണ്ടറീസ് ഉണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും ആ ഒരു സ്കോർ ഉയർത്താൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു നോക്കും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ അജിങ്ക്യ രഹാനിലേക്ക് നോക്കുകയാണെങ്കിലും ആളിടയ്ക്ക് നല്ലപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അവസാന സമയത്ത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ച് വിക്കറ്റുകളിലേക്ക് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ര ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള നോക്കാണെന്ന് വെച്ചാൽ റൺസിലേക്ക് നമ്മൾ പോകുമ്പോൾ അല്പം വലിയ റൺസ് അവിടെ കാണാമെങ്കിലും ടീമിന് അത്ര ഇച്ചിരി കൂടി അഗ്രസീവായിട്ടുള്ള നോക്കുകളായിരുന്നു ആ താരത്തിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മൾ ബാക്കി താരങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡാരി മിച്ചലിനെ എനിക്ക് തോന്നുന്നു കൂടുതലും ഹോം മത്സരങ്ങളിൽ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. മറ്റൊരു താരത്തെ ആ ഒരു ബാറ്റിംഗ് സൈഡിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നി. ഞാൻ പറഞ്ഞ പോലെ തന്നെ കൊണ്ടുവന്ന ചേഞ്ചുകളൊക്കെ ചെന്നൈ സൂപ്പർ കിങ്സിന് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതീഷ പതിരണ ഉറപ്പായിട്ടും അവർ ശരിക്കും മിസ് ചെയ്തു. അതോടൊപ്പം തന്നെ സമീർ റിസ്വി എന്ന താരം ആ ഡാരിൽ മിച്ചലിന് പകരം ആ ഒരു 11 ബോളുകൾ കളിക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായേനെ. പക്ഷേ ഈ പകരക്കാരായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ബോളേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല എക്കോണമി ബേസ് അത്യാവശ്യം നല്ല ബെറ്റർ ആയിട്ടാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ തിരിച്ച് ഹൈദരാബാദ് ആ ഒരു പവർ പ്ലേയിൽ തന്നെ ഗെയിം അവരുടെ കൺട്രോളിലാക്കി. അതിനകത്ത് വേറൊന്നും പറയാനില്ല. മുകേഷ് ചൗധരിയുടെ ആ ഒരൊറ്റ ഓവറിൽ അവർ ഗെയിം കൺട്രോളാക്കി. അതാണ് ഞാൻ പറഞ്ഞത്, മുകേഷ് ചൗധരി ശരിക്കും ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലെയർ ആയത് ശരിക്കും പറഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ ഒരു സ്കോർ കാർഡിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കാരണം വിക്കറ്റ് വീണപ്പോൾ അവർ കറക്റ്റായിട്ടുള്ള ഡിസിഷനുകൾ മേക്ക് ചെയ്തു, അത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനും അവർക്ക് സാധിച്ചു. അത് മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിന് സാധിച്ചത് തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ അവരുടെ വിജയത്തിന് കാരണമെന്ന് പറയുന്നത്. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സ് സ്പിന്നേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല എക്കോണമിയിലാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പേസ് ബോളേഴ്സായിട്ടുള്ള തുഷാർ ദേശ്പാണ്ഡെ ആണെങ്കിലും ദീപക് ചഹർ ആയിരുന്നെങ്കിലും അതോടൊപ്പം തന്നെ മുകേഷ് ചൗധരി ആണെങ്കിലും വളരെയധികം എക്സ്പെൻസീവ് ആയിപ്പോയി. എക്സ്പെൻസീവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കണ്ടീഷനിൽ ഒരിക്കലും എക്സ്പെൻസീവ് ആവാൻ പാടില്ലാത്ത താരമാണ് ദീപക് ചഹർ എന്ന് പറഞ്ഞാൽ. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. പക്ഷേ അദ്ദേഹവും 10-ന് മുകളിൽ എക്കോണമി മണ്ടയിലേക്ക് പോയി. പക്ഷേ അഭിഷേക് ശർമ്മയുടെ ആ ഒരു വിക്കറ്റ് ഭയങ്കര എക്സിക്യൂഷൻ അടിപൊളിയായിരുന്നു. കറക്റ്റായിട്ടുള്ള ഫീൽഡ് പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ക്യാപ്റ്റൻ്റെ ഭാഗത്താണെങ്കിലും കറക്റ്റായിട്ടുള്ള ബോൾ വന്നു ദീപക് ചഹറിൻ്റെ ഭാഗത്താണെങ്കിലും. പക്ഷേ എന്നിരുന്നാലും ചെന്നൈ സൂപ്പർ കിങ്സിന് ഏറ്റ തോൽവി കനത്ത തോൽവി തന്നെയാണ്. കണ്ടിന്യൂസ് വീണ്ടും ഒരു എവേ മത്സരത്തിൽ തോൽക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് നല്ല തിരിച്ചടിയാണ്. എന്തായാലും അവർ മിസ് ചെയ്ത കാര്യങ്ങൾ കുറേയുണ്ട്. പക്ഷേ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ നല്ല നല്ല രീതിയിലുള്ള ഡിസിഷൻ മേക്കിംഗ് തന്നെയാണ് ഈ ഒരു മത്സരത്തിലെ വിജയത്തിന് കാരണം. ഉന്നത്കട്ടിൻ്റെ കാര്യമൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. സാധാരണ എക്സ്പെൻസീവായി പോകാറുള്ള ഉന്നത്കട്ടിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് കുറച്ച് മാറ്റങ്ങൾ ഈ ഒരു സീസണിൽ കാണുന്നുണ്ട്. അത് നന്നായിട്ട് തന്നെ ഫ്രണ്ടിലേക്ക് പോകട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്താൻ. ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും പറയാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ it's me Google signing out. Bye bye guys.